ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മളിന്ന് കിടിലൻ സമൂസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതുണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം.
ഇച്ചൂസ് അപ്പം നല്ല ഉറക്കത്തിലാണ്. ഇച്ചൂസ് എണീക്കുന്നതിന് മുമ്പ് പരമാവധി പണികൾ തീർത്ത് കഴിഞ്ഞാൽ വലിയ കച്ചറില്ലാണ്ട് പോവും, അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ അലമ്പാക്കും. അപ്പം നമ്മൾ ഗ്രീൻ പീസ് ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം മുമ്പ്. ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. ഗ്രീൻ പീസിനോടൊപ്പം തന്നെ ഞാൻ ഉരുളക്കിഴങ്ങും ഇട്ടിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിലോട്ട് നമ്മൾ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഒരു 2-3-4 വിസിൽ, എത്ര വിസിലാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, 2-3-4 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിലായി വരുമ്പോഴേക്കും നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഞാനൊരു സബോള എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് മീൻസ് 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, അതുപോലെ തന്നെ നമ്മളെ കറിവേപ്പില. അപ്പം എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് നമ്മളെ സബോളയും വേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. അതിൻ്റെ ഒരു കളർ മാറുന്ന വരെ നമ്മൾ നോർമലി ആക്കണ പോലെ തന്നെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതൊരു വിധം സെറ്റാവണം, എന്നാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നുവെച്ചാൽ ഒരുപാട് ആവാനും പാടില്ല ഏത്. അപ്പം അതൊക്കെ ഒരുവിധം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ എന്നിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. കാരണം ഓൾറെഡി ചട്ടി ചൂടായിട്ടുണ്ട്, മീൻസ് അതിനോടൊപ്പം തന്നെ ഒന്ന് അതിനെ യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം അതൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ ഇപ്രാവശ്യം തക്കാളി വേഗം തന്നെ ഇടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മറന്നില്ല. തക്കാളിയൊക്കെ പാത്രത്തിൽ നിന്ന് വീഴാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിന്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തക്കാളിയും ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. നമ്മൾ കറി പോലെ ഓവറായിട്ട് പേസ്റ്റ് ആവണ്ട, എന്നാൽ പേസ്റ്റ് ആവാൻ വേണം ആ ഒരു രീതിയിൽ. പേസ്റ്റ് മീൻസ് വയറ്റി കിട്ടുകയും വേണം. അതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെന്താ പിന്നെ നമ്മളുടെ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, എനിക്കിഷ്ടമാണ് അതിൻ്റെ ഫ്ലേവർ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിക്കൻ മസാല ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് മാറ്റാം കേട്ടോ. എനിക്ക് കറക്റ്റ് സമൂസയുടെ ഫില്ലിങ്സ് എന്താണെന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ഏകദേശം ഇതൊക്കെ ആയിരിക്കണം. പിന്നെ നമുക്ക് ഈ ക്യാരറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാൻ തോന്നുന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ടില്ല.
അങ്ങനെ എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ ആ സംഭവം നമ്മളെ കുക്കറിൽ വെച്ച സംഭവം വിസിലടിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താ പറയുക, അതിൽ അത് നമ്മൾ ചട്ടിയിലോട്ട് കൊട്ടിക്കൊടുത്ത് അതിൽ ഓൾമോസ്റ്റ് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ അത് വറ്റിച്ചെടുക്കാം, എന്തിനൊരു പരിഹാരം കാണുമല്ലോ. അപ്പം നമ്മളത് നന്നായിട്ട് കുറച്ച് നേരം തീ കുറച്ച് കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്തപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായി. പിന്നെ നമ്മൾ സമൂസയുടെ ഷീറ്റൊന്നുമില്ല നമ്മളെ കയ്യിൽ. പിന്നെ പരത്താനാണെങ്കിൽ അതിനുള്ള സെറ്റപ്പും ഇല്ല, മീൻസ് ചപ്പാത്തിയുടെ റോളറില്ല, അതൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ദോശ വെച്ചിട്ടുണ്ടാക്കാമെന്ന്. പെട്ടെന്നായിരുന്നു സമൂസ ഉണ്ടാക്കാമെന്നുള്ള തീരുമാനം വന്നത്. അതുകൊണ്ട് പിന്നെ ദോശ, നമ്മളെ മൈദ ദോശ വിട്ടിട്ടൊരു കളിയില്ല, എല്ലാത്തിലും മൈദ ദോശ തന്നെയാണ്. അങ്ങനെ ഞാൻ മൈദ ദോശ ഇങ്ങനെ റൗണ്ടിൽ പരത്തിയിട്ട് ഇങ്ങനെ ഷേപ്പാക്കി നോക്കാണ്. പക്ഷേ ഷേപ്പ് ആവണില്ല, ട്രയാങ്കിൾ ടൈപ്പല്ലേ വേണ്ടത്, അതങ്ങോട്ട് മടങ്ങണില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇത് നടക്കൂല, ഇതൊരു വഴിക്ക് പോവില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്നാലും ഇതെന്ത് ചെയ്യും, ഇനി എന്താക്കി എടുക്കും എന്നൊരു ഐഡിയ ഇല്ല. ലാസ്റ്റ് എൻ്റെ മനസ്സിലൊരു ബുദ്ധി തോന്നി, ഇത് നമുക്ക് അടാക്കി മാറ്റാം. അതായത് അതിൻ്റെ സൈഡിലൊക്കെ പശ ഒട്ടിച്ചിട്ട് നമ്മളെ ചിക്കൻ അടേ അങ്ങനെ എന്തൊക്കെയോ ഇല്ലേ, ഓരോ മലപ്പുറമോ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ തട്ടുകടയിൽ നിന്ന് അല്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ കിട്ടും കേട്ടോ, ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഞാൻ പൊതുവെ അങ്ങനത്തെ സ്ഥലത്താണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഉള്ള പോലെ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഇങ്ങനെ അട പോലെ ആക്കി, അല്ലാണ്ട് സമൂസക്കുള്ളത് പറ്റണില്ല ഗൈസ്. ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതങ്ങനെ മടങ്ങണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈദ ദോശ വെച്ചിട്ട് സമൂസ ഉണ്ടാക്കാൻ പറ്റുമോ, അതിൻ്റെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്ത് പറയട്ടാ. അപ്പം നമ്മൾ മാവ് വെച്ചിട്ട് നമുക്ക് 5 ദോശ ഉണ്ടാക്കാനുള്ള മാവാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പം നമ്മൾ ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അത് നമ്മൾ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ ചട്ടി കുറച്ച് പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വെച്ചിട്ട് ഇടാൻ പറ്റുള്ളൂ. ഞാൻ സമൂസയുടെ ഒരു ഏകദേശ രീതി വെച്ചിട്ടാണ് ആക്കിയത്, അതുകൊണ്ടാണ് ചെറിയ രീതിയിൽ എണ്ണ ഒഴിച്ചത്. അപ്പം നമ്മൾ സംഭവം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തോ നമുക്കിതിനെ വേണമെങ്കിൽ ദോശ പൊരിച്ചതെന്നാക്കാം പേര്, ദോശയുടെ ഉള്ളിൽ മാവ് വെച്ച് പൊരിച്ചതാക്കാം. അതിൻ്റെ ഇടയിൽ ഇച്ചൂസ് ഇങ്ങനെ ഓരോ വികൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഷിക്കു വന്നു. ഷിക്കു വന്ന സമയത്ത് ഇച്ചൂസ് അവിടെ വന്നിട്ട് നിൽക്കണൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് കയറിയുള്ളൂ. അങ്ങനെ അപ്പം ഇന്നത്തെ കുറച്ച് സംഭവങ്ങൾ ഇതൊക്കെയാണ്. സമൂസയിൽ നിന്ന് എന്താ പറയുക, ദോശ പൊരിച്ചതിലേക്ക് നമ്മളെ ഫില്ലിങ്സായി. നമ്മളെ സമൂസ ഉണ്ടാക്കൽ ഫുള്ള് അലമ്പായിപ്പോയി. ഇനി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയാണ് സമൂസ ഉണ്ടാക്കണേന്നൊക്കെ. ഷീറ്റ് വാങ്ങിയിട്ടാക്കി നോക്കണം ഇനി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളാരും ഇതുണ്ടാക്കി നോക്കണ്ട, ഇത് ഫുൾ അലമ്പായി. പിന്നെ നമ്മളെ നോമ്പറക്കാൻ ടൈമായപ്പോൾ നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇതായിരുന്നു നോമ്പറക്കാനുള്ള ഇന്നത്തെ സ്പെഷ്യല്. നമ്മളെ ഓറഞ്ച്, മുസമ്പി, ആപ്പിള്, ഈത്തപ്പഴം, പിന്നെ ഈ പൊരിച്ച ഈ സാധനം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.